വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ വിട എന്ന് പറയുന്ന കാവ്യസമാഹാരത്തിലെ ഒരു കവിതയാണ് vishukkani എന്ന് പറയുന്നത്. സ്നേഹത്തോടുകൂടി എന്നെ തൊട്ടുണർത്തിക്കൊണ്ട് അമ്മ പറഞ്ഞു, കൺതുറക്കാതെ കണി കാണുവാൻ വരൂ കുട്ടാ. അമ്മയുടെ വിരൽത്തുമ്പ് പിടിച്ചുകൊണ്ട് പരിചിതമായ തറയിലൂടെ പതുക്കെ പതുക്കെ അവൻ നടന്നു. അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചിട്ടുണ്ടെങ്കിലും പെട്ടെന്ന് അറിയാതെ അവ തുറന്നുപോയി. എന്തൊരു കഷ്ടമാണ്! തുറന്നപ്പോൾ ചുറ്റിലും ഇരുട്ടാണ്. വെളിച്ചമില്ലാതെ ഗ്രാമത്തിലെ കൂരകൾ മയങ്ങുന്നത് ജനലിലൂടെ അവൻ കണ്ടു. വീണ്ടും കണ്ണടച്ച് അവൻ നടന്നു. കണ്ണു തുറന്ന് കണ്ണഞ്ചിപ്പിക്കുന്ന മനോഹരമായ ശില്പത്തെ കണി കണ്ടു. വെള്ളിപോൽ തിളങ്ങുന്ന ഓട്ടുരുളി, കണിവെള്ളരിക്ക, തേങ്ങാമുറികൾ, തിരികൾ, കൊന്നപ്പൂവ്, പൊന്നുമണിഞ്ഞു നിൽക്കുന്ന മഹാലക്ഷ്മി, കണ്ണാടി, ഞൊറിഞ്ഞ മുണ്ട് തുടങ്ങിയവ. അരി, കുങ്കുമച്ചെപ്പ് ഇങ്ങനെ ഐശ്വര്യ മഹാലക്ഷ്മിക്ക് അരങ്ങു ചമയ്ക്കാൻ അമ്മയ്ക്ക് പ്രത്യേക കഴിവ് പണ്ടുമുതലേയുണ്ട് എന്നവൻ ഓർക്കുന്നു. അതിനുശേഷം കണി കണ്ടു, കൈനീട്ടം മേടിച്ചു, അനുജത്തിമാർ കാൺകെ പൂത്തിരി കത്തിച്ചു. അടുത്തും അകലെയുമായി പടക്കം പൊട്ടിക്കലും ആർക്കലും തിമിർക്കലും അത് നാടിനെ ഇങ്ങനെ ഉണർത്തുന്നത് അവൻ ശ്രദ്ധിച്ചു. എങ്കിലും കണി കാണുന്നതിനു മുമ്പ് കൺതുറന്നിട്ടാണോ എന്നറിയില്ല, ആ നേരത്തും എൻ്റെ കരൾ ഇരുട്ടിലാണ്, എവിടെയെങ്കിലും വെളിച്ചമുണ്ടോ എനിക്ക് ചുറ്റുമുള്ള ഈ ഉൾനാട്ടിൽ എന്ന് കവി അന്വേഷിക്കുന്നുണ്ട്. എൻ്റെ ചങ്ങാതിമാരുടെ വീടുകൾ ഇപ്പോഴും ഇരുട്ടിൽ തന്നെയാണ്. ഈ തറവാട്ടിൻ്റെ കെട്ടിലും കണി ഉരുളിയുടെ ചുറ്റിലും ഞങ്ങളുടെ മനസ്സിലും മാത്രമാണ് ആകെ കുറച്ച് വെളിച്ചമുള്ളത്. ഈ ഒരു വിഷു ആഘോഷം എന്ന് പറയുന്നത് കറ പിടിച്ച വാൽക്കണ്ണാടി ചേർത്ത് വെച്ചൊരു ഐശ്വര്യ ദേവതയെ ഒരു തരത്തിൽ തരം താഴ്ത്തുകയാണോ എന്ന് കവിക്ക് തോന്നിപ്പോവുന്നുണ്ട്. കാരണം ഐശ്വര്യം എന്ന് പറയുന്നത് എല്ലാ ജനങ്ങൾക്കുമുള്ളതാണ്. വിയർപ്പിൻ്റെ നീരാഴിയിൽ ജനിച്ച് ഐശ്വര്യം മഴ പോലെ വർഷിക്കുന്നവളാണ് ഐശ്വര്യദേവത. കരിമണ്ണിൽ വളർന്നു വിടർന്നിട്ടുള്ള കണിക്കൊന്നയുടെ നിറമുള്ള നീരരുവിയിൽ കുളിക്കുന്നവളും ചുട്ടെരിയുന്ന വെയിലിൽ കായ്കനികൾ തൂങ്ങിയാടുന്ന കൊമ്പിൽ ഊഞ്ഞാലാടുന്നവളാണ് ഐശ്വര്യദേവത. പുന്നെല്ലിൻ്റെ പായിൽ നൃത്തം ചെയ്യുന്നവളാണ്. അങ്ങനെയുള്ള ഐശ്വര്യദേവതയ്ക്ക് എങ്ങനെയാണ് ഇത്തിരി വട്ടത്തിൽ നിൽക്കുവാൻ സാധിക്കുക? കണി കണ്ട് കൺതുറക്കുന്ന കൺകളെ എങ്ങനെയാണ് തഴുകാനാവുക? അങ്ങനെയുള്ള ഐശ്വര്യദേവതയ്ക്ക് മൂഢസ്വപ്നത്തിൻ്റെ പൂത്തിരിക്ക് മുമ്പിൽ ചിരിക്കാനാവില്ല. സമൂഹത്തിൽ പാവപ്പെട്ടവർക്ക് നൽകുന്ന പിച്ചക്കാശ് അഥവാ കൈനീട്ട കാശിന് ഐശ്വര്യദേവതയ്ക്ക് ചിരിക്കാനാവില്ല. ചളിയിൽ പിറക്കുന്ന ചെന്താമര പൂക്കൾ പോലെ എല്ലാ വീടുകളിലും വന്ന് നിനക്ക് വിളയാടുവാൻ സാധിക്കുമോ അന്നപൂർണയാം ദേവി എന്നൊരു ചോദ്യം കവി ചോദിക്കുന്നുണ്ട്. അവസാനവും കവി പറയുന്നുണ്ട്, കണി കാണുന്നതിന് മുമ്പ് കൺതുറന്നിട്ടാണോ എന്നറിയില്ല, ഞാനിനി പുലർക്കാലം വരുന്നത് വരെ അസംതൃപ്തനാണ് എന്ന്.